സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും കഠിനമായിട്ട് പരിശ്രമിച്ചിട്ടും നിങ്ങളുടെ കൈകളിൽ ധനം നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന ധനം അത് ഇരട്ടി ചെലവായി പോവുകയാണ്, ചിലവ് അധികരിക്കുകയാണ്. ഇങ്ങനെ അധ്വാനിച്ചിട്ടും സാമ്പത്തികമായിട്ടൊരു മെച്ചമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ തലയിണയുടെ അടിഭാഗത്ത് ഈ ഒരു ദിവ്യമാർന്ന സാധനം അല്ലെങ്കിൽ ഈ ഒരു വസ്തു വെച്ചുകൊണ്ട് നിങ്ങൾ ഉറങ്ങൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ ആ ഒരു സമ്പത്ത് നിൽക്കാൻ ആരംഭിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങളുടെ വീട് തേടി വരും, നിങ്ങളെ തേടി വരും. എന്താണ് ഈ ഒരു ദിവ്യ വസ്തു, ഇതെങ്ങനെയാണ് നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് വെക്കേണ്ടത്, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസപരമാർന്ന ജീവിത പുരോഗതിക്കുതകുന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. രാവും പകലും കഠിനമായി അധ്വാനിച്ചിട്ടും കൈകളിലേക്ക് ധനം എത്തിയിട്ടും അതൊരു സേവിങ് ആയിട്ട് നിലനിർത്താൻ സാധിക്കുന്നില്ല. അപ്രതീക്ഷിത ചിലവുകളിലൂടെ ആ ധനം ഒഴുകിപ്പോകുന്നു. മാത്രമല്ല കടങ്ങൾ പെരുകുന്നു, മനസ്സ് അശാന്തമാകുന്നു. ഇതൊക്കെ സാമ്പത്തികപരമായിട്ടുള്ള പലരുടെയും പ്രശ്നങ്ങളാണ്. നമ്മൾ അധ്വാനിക്കാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഭാഗ്യദോഷം കൊണ്ടാണോ നമുക്ക് സാമ്പത്തികമായി ഉയരാൻ സാധിക്കാത്തത് എന്നൊക്കെ പലരും ഈ അവസരത്തിൽ ചിന്തിച്ചു പോകാം. എന്നാൽ ഭൗതികമായ നമ്മുടെ പ്രയത്നത്തിനൊപ്പം ഈ പ്രപഞ്ചത്തിലെ ചില ഊർജം അത് നമ്മളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ സാമ്പത്തികമായ സ്ഥിതി വർദ്ധിക്കുന്നതിന് കാരണമാകും എന്നാണ് പൂർവാചാര്യന്മാര് പറയുന്നത്. ഇത്തരത്തിൽ പണത്തെ നമ്മിലേക്ക് ആകർഷിക്കുന്നതായ ആ ഒരു എനർജിയെ നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ വാസസ്ഥലത്തിനും, എന്തിനേറെ പറയുന്നു, നമ്മൾ തലവെച്ചുറങ്ങുന്ന തലയിണയ്ക്ക് പോലും സ്വാധീനം ചെലുത്തുവാൻ സാധിക്കും എന്നതാണ്. നമ്മുടെ ജീവിതത്തിന്റെ 1/3 ഭാഗം നമ്മൾ വിശ്രമിക്കുന്നതിന് അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് ചിലവഴിക്കാറാണ് ചെയ്യുന്നത്. നമ്മൾ ഉറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ ബോധമനസ്സ് നിദ്രയിലേക്ക് ആണ്ടുപോവുകയും ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു മനസ്സ് ഉണർന്നിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. നെഗറ്റീവ് ഊർജമോ ദാരിദ്ര്യബോധമോ ആണ് നമ്മുടെ പൊതുവായ മാനസികാവസ്ഥയെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയെ ഭരിക്കുന്നത് എങ്കിൽ ഉറങ്ങി എഴുന്നേൽക്കുന്ന ആ ദിനവും അന്നത്തെ നമ്മുടെ ഭാഗ്യത്തെയും ഒക്കെ തന്നെ ആ ചിന്ത വളരെ സാരമായി തന്നെ സ്വാധീനിക്കും. എന്നാൽ ഈ നെഗറ്റീവ് വലയത്തെ ഭേദിച്ചുകൊണ്ട് നമ്മുടെ ചിന്തയെ പോസിറ്റീവ് ആക്കാനും പണത്തെ ആകർഷിക്കുന്ന ആ ഒരു ഊർജത്തെ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കാനും ചെറിയ ഒരു മാന്ത്രിക വിദ്യയുണ്ട് എന്നതാണ്. ഇതിനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്നാമതായിട്ട് ഒരു പിടി പച്ചരി അല്ലെങ്കിൽ ഒരു നുള്ളു പച്ചരിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പച്ചരി സാക്ഷാൽ അന്നപൂർണേശ്വരിയുടെയും മഹാലക്ഷ്മിയുടെയും പ്രതീകമാണ്. പച്ചരി സമൃദ്ധിയായും ഭക്ഷണത്തിന് യാതൊരു കാലത്തും മുട്ടുണ്ടാകില്ല എന്നുമുള്ള ആ ഒരു തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് ഒരു നുള്ള് മഞ്ഞൾ പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുമല്ലെങ്കിൽ ഉണങ്ങിയ ഒരു കഷ്ണം മഞ്ഞൾ, ഒരു ചെറിയ കഷ്ണം അല്പമായുള്ള മഞ്ഞൾ നമുക്ക് ആവശ്യമാണ്. നെഗറ്റീവ് ഊർജത്തെ അകറ്റുകയും ശുദ്ധിയെ അല്ലെങ്കിൽ ഭാഗ്യത്തെ നമ്മിലേക്ക് കൊണ്ടുവരുവാനും ഈ മഞ്ഞളിന് സാധിക്കും എന്നുള്ളതാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമായിട്ട് ഉണക്ക മഞ്ഞളിനെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മഞ്ഞളിനെ പൊതുവായി പറയുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് ഒരു കഷ്ണം ചെറിയ പച്ചക്കർപ്പൂരം നമുക്ക് ആവശ്യമാണ്. ഈ ധന വർധനവിന് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ തന്നെ പച്ചക്കർപ്പൂരത്തിന്റെ സ്വാധീനം കാണുവാൻ സാധിക്കും. പച്ചക്കർപ്പൂരം വെറുതെ പോലും നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ ഗൃഹത്തിൽ സമ്പത്തും ധനവും പണവും ഒഴുകി വരും എന്നുള്ളതാണ്. പച്ചക്കർപ്പൂരം എവിടെയുണ്ട് അവിടെ മഹാലക്ഷ്മി ഉണ്ട് എന്നുള്ളതാണ്. മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജത്തെ ശുദ്ധീകരിക്കുകയും നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും ദുർശക്തികളെ നമ്മിൽ നിന്ന് അകറ്റി ഒരു പോസിറ്റീവ് ഊർജം നമുക്ക് ചുറ്റും സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ഇതിനോടൊപ്പം നമുക്ക് ഒരു കാര്യം കൂടി ആവശ്യമാണ്. 1 രൂപയുടെ ഒരു വെള്ളി നാണയം, അതായത് 1 രൂപയുടെ ഒരു കോയിൻ ആവശ്യമാണ്. അപ്പോൾ ഈ വസ്തുക്കൾ, നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് കർമ്മമാണ് ചെയ്യേണ്ടത്? ഈ കർമ്മം ചെയ്യുന്നതിന് മുൻപ് മഞ്ഞ നിറത്തിലോ വെളുത്ത നിറത്തിലോ ഉള്ളതായ നല്ല വൃത്തിയുള്ള ഒരു തുണിയുടെ കഷ്ണം നിങ്ങൾ എടുക്കുക. സാധാരണ സ്റ്റിച്ചിങ് സെന്ററിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ അവിടെ തുണിയുടെ കഷ്ണങ്ങൾ വെട്ടിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ നിന്ന് വൃത്തിയുള്ള ഒന്ന് നിങ്ങൾ എടുക്കുക. ഇനി അതെല്ലാം അലക്കിയ വസ്ത്രങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട്, അതിൽ നിന്നും നിങ്ങൾക്ക് കീറിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ഒരു നുള്ളു പച്ചരി, മഞ്ഞൾ, പച്ചക്കർപ്പൂരം, നാണയം എന്നിവ നിങ്ങൾ നിക്ഷേപിക്കുക. ശേഷം ഇതിനെ ഒരു ചെറിയ കിഴി പോലെ കെട്ടിയെടുക്കുക. ദിവസവും രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഈ ഒരു ചെറിയ പൊതി നിങ്ങൾ കൈകളിൽ എടുക്കുക. ശേഷം നിങ്ങൾ മഹാലക്ഷ്മിയെയും നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ കുടുംബദേവത ആരായിരുന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദേവതയെയും വിളിച്ച് സാമ്പത്തിക വർധനവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഹേ ജഗദംബികെ മഹാലക്ഷ്മി, എൻ്റെ അധ്വാനത്തിന് യാതൊരു ഫലവും കാണുന്നില്ല. പണം എൻ്റെ കൈകളിലേക്ക് വന്നാലും അത് എന്നിൽ തങ്ങാതെ ചിലവായി പോവാണ്. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്ന സർവ്വവിധ തടസ്സങ്ങളും എനിക്ക് ചുറ്റുമുള്ള എല്ലാവിധ നെഗറ്റീവ് ശക്തികളെയും അവിടുത്തെ ശക്തി കൊണ്ട് നീക്കിത്തരണമേ. ഈ ധാന്യമണികളെ പോലെ എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യവും നിറവും സമ്മാനിക്കണേ. ഈ മഞ്ഞളിനെ പോലെ എൻ്റെ ജീവിതത്തിൽ മംഗളം ഭവിക്കണേ. ഈ കർപ്പൂരം പോലെ എൻ്റെ ദുരിതങ്ങൾ അലിഞ്ഞില്ലാതാകണേ. എൻ്റെ കഠിനാധ്വാനത്തിന് അവിടുന്ന് അനുഗ്രഹം നൽകണമേ. ഈ വിധമൊക്കെ നിങ്ങൾക്ക് സാക്ഷാൽ മഹാലക്ഷ്മിയെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. പ്രാർത്ഥന വലിയ ഗുണം ചെയ്യും. അപ്പോൾ ദിവസവും ഇങ്ങനെ ഈ ഒരു കിഴിയെടുത്ത് അതിലേക്ക് നോക്കി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അത് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ച് നിങ്ങൾ ഉറങ്ങാം. അപ്പൊ തലയിണ വയ്ക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് താഴെ ഒരു ഷീറ്റെങ്കിലും വിരിച്ചിട്ടായിരിക്കുമല്ലോ നിങ്ങൾ കിടക്കുക.
അവിടെ വെച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. അപ്പോൾ ഈ ഒരു കിഴി നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന്, നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെള്ളിയാഴ്ചയായിരിക്കണം, അല്ലെങ്കിൽ ഒരു പൗർണമി ദിനത്തിലായിരിക്കണം. അന്ന് ഇത് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ആ ഒരു ഗുണം നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. വെള്ളി പൗർണമി ദിവസങ്ങളിൽ, അതുപോലെ പഞ്ചമി തിഥിയും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം, നിറസാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ദിവസങ്ങളാണ്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു പച്ചക്കർപ്പൂരമൊക്കെ ആ ഒരു പൊതിയിൽ അലിഞ്ഞില്ലാണ്ടാകും. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അതിലെ അരിയൊക്കെ നശിക്കുന്നതായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കാലാവധിയൊക്കെ കടക്കുന്നതായിട്ട് തോന്നുമ്പോൾ ഈ ഒരു പൊതി അഴിച്ച് ആ ഒരു നാണയം മാത്രം എടുത്തുകൊണ്ട് ബാക്കി വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഉപേക്ഷിക്കുകയോ ജലാശയത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യാം. പുതിയ കിഴി നമുക്കിതുപോലെ തയ്യാറാക്കി വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു നാണയം കഴുകി വീണ്ടും പുതിയ കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്കത് ചിലവാക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോ അധ്വാനിച്ചിട്ടും പണം കൈകളിലേക്ക് വന്നിട്ടും കൈകളിൽ തങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു അസാധ്യ വഴിയാണ്. പണവുമായി ബന്ധപ്പെട്ട പോസിറ്റീവ് റീപ്രോഗ്രാമിംഗ് കൂടിയാണ് ഈ ഒരു കർമ്മം എന്ന് പറയുന്നത്. നിങ്ങളുടെ അനാവശ്യ ചെലവുകൾ ഈ കർമ്മം ചെയ്യുന്നതിലൂടെ കുറയുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് സഹായകരമായി മാറുകയും സാമ്പത്തിക അച്ചടക്കം നിങ്ങൾക്ക് കൈവന്നെത്തുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മുൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു അസാധ്യ വഴിയാണ്. താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാം. ഇതുപോലെ 100,000 കർമ്മങ്ങളെക്കുറിച്ച് നമുക്ക് വിശ്വാസ ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധിക്കും. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു വീഡിയോയിൽ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.